Bazooka എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അതായത് കോക്കിൻ്റെ റിവ്യൂവിന് എല്ലാവരും കാത്തിരിക്കുന്നു. കോക്ക് മമ്മൂക്കയ്ക്കെതിരെ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ് പറയാറ്. നെഗറ്റീവ് പറഞ്ഞ സിനിമയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കത്തി പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കോക്ക് ഏതെങ്കിലും സിനിമേനെ പറ്റിയിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വിജയം തന്നെയായിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എമ്പുരാൻ്റെ കാര്യം ആലോചിക്കുക. എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്ക് പറഞ്ഞത് നെഗറ്റീവ് റിവ്യൂ ആണ്, പക്ഷേ ഭയങ്കരമായിട്ട് അത് പിന്നെ ഓടുകയും ചെയ്തു. അതുപോലെ തന്നെ ഒന്ന് ഈ പിന്നെ മമ്മൂക്കാൻ്റെ പല സിനിമകൾക്കും കോക്ക് വളരെ മോശമായ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തി പടർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ബസൂക്കേനെ പറ്റിയിട്ട് കോക്ക് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുടെ കാര്യമൊക്കെ ഉള്ളതാണെങ്കിലും ഇത് പക്ഷേ നമുക്കൊന്നും ദഹിക്കുന്നതല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോക്ക് പറയുന്ന എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമുക്കും തോന്നിയത് തന്നെയാണ്, അല്ലാതെ തോന്നാത്തൊന്നുമില്ല. ഇത് കോക്ക് എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ചില സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറടി തന്നെയാണ്. അപ്പോൾ ഏതായാലും മമ്മൂക്കാൻ്റെ ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ കോക്കിൻ്റെ ആ ഒരു വായിൽ നിന്ന് വരുന്ന വാക്ക് എന്താണ്, കോക്ക് എന്താണ് പറയുക എന്ന് പലരും നോക്കി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സാക്ഷാൽ മമ്മൂക്ക വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കിൻ്റെ റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും അത് തന്നെയാണ്. കോക്കിനെ ഇപ്പോൾ ഈ സിനിമാക്കാർ തന്നെയാണ് ഈ മമ്മൂക്കയും മോഹൻലാലും കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ വെറുക്കുന്നുണ്ടെങ്കിലും ആ മനുഷ്യൻ്റെ റിവ്യൂ എല്ലാവരും നോക്കുമെന്നുള്ളതാണ്. എന്താണ് കോക്ക് പറഞ്ഞിരിക്കുന്നത്, കോക്കിൻ്റെ അഭിപ്രായം എന്താണെന്ന് എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും കോക്ക് പറഞ്ഞ കാര്യങ്ങൾ പിന്നെ കണ്ടതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ഒരാൾ പോലും സ്കിപ്പ് ചെയ്ത് പോകരുത്. നമ്മളെ ബസൂക്കക്ക് വേണ്ടിയിട്ട് നിങ്ങളിത് സഹിക്കണം. അപ്പോൾ നമുക്ക് കോക്കിൻ്റെ വാക്കിലേക്കൊന്ന് പോയിട്ട് വരാം.
അദ്ദേഹമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മമ്മൂക്ക ശരിക്കും ഒരു സഹനടനായിട്ടാണ് ഇതിൽ അഭിനയിച്ചത്. ഇദ്ദേഹം ഫുൾ ടൈം ബസ്സിലാണ്, ബസ്സിലിരുന്ന് എന്തൊക്കെയോ കഥ പറയാ. അങ്ങനെയാണ് തോന്നുന്നു ഈ സിനിമയ്ക്ക് പേര് Bazooka എന്ന്. ബസ്സിലിരുന്ന് കഥ പറയുന്ന ഇക്ക. ഷൈൻ ടോം ചാക്കോണ്ട് അദ്ദേഹം മലയാളം പറഞ്ഞാൽ തന്നെ സാധനം മനസ്സിലാവാറില്ല. ഇതിൽ വേറെ എന്തൊക്കെയോ ഭാഷ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഏതാ ഭാഷ എന്ന് പോലും മനസ്സിലായില്ല, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം ഈ GVM എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു ഫോർഡ് എൻഡവർ, സ്വന്തമായിട്ട് ഫോർഡ് എൻഡവർ പോലീസ് വണ്ടിയൊക്കെ ഉള്ള ഒരാളാണ്. കൂടെ കൂടെ ബാമാരുൺ പോലീസുകാരിയായതുകൊണ്ട് ആറ്റിറ്റ്യൂഡാണ്, ഫുള്ള് മുഖം കൊണ്ട് ഗോഷ്ടി കാണിച്ച് ആറ്റിറ്റ്യൂഡ് ഇടുക. സിദ്ധാർത്ഥ ഭരതനുണ്ട്, പുള്ളിക്ക് തീരെ വയ്യ. പിന്നെ ഒരു മീശക്കാരൻ. ഇങ്ങനെ കുറെ പേര് ടീമായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ അങ്ങനെ കാണിക്കുക, എന്താ ഒരു കണക്ഷൻ കിട്ടുന്നില്ല. സിനിമ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ടും എന്തൊക്കെയോ അവർ കാണിച്ചത് മനസ്സിലായിട്ടില്ല. വാലക്കിനെ പോലെ ഒരു സ്ത്രീയെ കാണിക്കുന്നുണ്ട് തുടക്കത്തിൽ, ഒരു കന്യാസ്ത്രീ വേഷമൊക്കെ ഇട്ടിട്ട് അവർ ടറായിരുന്നു, കിട്ടുമായിരുന്നു. പിന്നെ ദിവ്യ പിള്ളയുണ്ട് GVMന്റെ വൈഫായിട്ട് ചുണ്ടുകൊണ്ട് എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ വസിഷ്ഠ ഉമേഷ്, മിന്നൽ മുരളിയിലെ പയ്യൻ, ആ പയ്യനും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, അവൻ ഇങ്ങനെ ഗെയിമൊക്കെ കളിയും, ഗെയിമറാണ്. അങ്ങനെയുള്ള സെറ്റപ്പ്. പിന്നെ ഇതിന്റെ ഡയലോഗ് ഡെലിവറി പറഞ്ഞാൽ ഭയങ്കര ആർട്ടിഫിഷ്യലാണ്. അങ്ങനെ വണ്ടി വരുമ്പോൾ പോലീസുകാരൻ പുറത്തുനിന്ന് പറയാ, നിർത്തു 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 നിർത്തു, ഇയാളെന്തിനാ സ്വയം പറയുന്ന കൈ കാണിച്ചാൽ പോരെ. അതൊക്കെ പണ്ടത്തെ സിനിമയിൽ എങ്ങനെ അതേ ഫോർമാറ്റിൽ ഇങ്ങനെ ഡയലോഗ് ഡെലിവറി, അതുപോലെ തന്നെ ഡബിങ് ഒക്കെ വളരെ മോശം. ഇങ്ങനെ കംപ്ലീറ്റ്ലി ആർട്ടിഫിഷ്യൽ സിറ്റുവേഷൻസ് ഉള്ള ഏതോ പാരലൽ വേൾഡ് നടക്കുന്ന പോലത്തെ എന്തൊക്കെയോ കാണിക്കോ. ഞാൻ നേരത്തെ പറഞ്ഞ ബസ്സില്ലേ, ഈ ബസ്സിലാണേ ബസ് സെറ്റിട്ടാന്ന് തോന്നുന്നു. ബസ്സിന്റെ സീറ്റിങ്ങിന്റെ ആ ഡിസ്റ്റൻസ് കണ്ടാൽ മനസ്സിലായി സെറ്റിട്ട ബസ്സാണ്. എന്നിട്ട് ഈ ബസ്സിൽ മൊത്തം വെറുപ്പിക്കൽ ടീം, മൊത്തം വെറുപ്പിക്കൽ ടീം. ഇത് ഏത് ലോകത്തെ ബസ്സാ? ഒരു ബസ്സിലെ ആൾക്കാർ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിക്കും. ജോമോൻ ജ്യോതിരൊക്കെ എന്തൊരു വെറുപ്പിക്കൽ, കയ്യിൽ നിട്ടതാണോ എഴുതി കൊടുത്താണോ അറിയില്ല, കൗണ്ടർ അടിക്കുക. പബ്ജിക്ക് പാർലേജി എന്ന് പറയാ, വേറെ എന്തൊക്കെയോ പറയുന്നു ജോമോൻ ജ്യോതിർ. അയ്യോ മറ്റേ മീനാക്ഷി ഉണ്ട്, മീനാക്ഷി വന്നിട്ട് എന്ന് പറയുക, അയ്യോ എന്തൊരു ഗ്ലാമറാണ്. ഇക്കയുടെ എൻട്രി വന്നപ്പോ പറയുക, അയ്യോ ഇത് എത്ര കാലമായി ഇത് പറയുന്നു, എന്തൊരു ഗ്ലാമർ, മടുക്കുന്നില്ലേ, അയ്യയ്യയ്യയ്യേ. ഇക്കനെ കാണിക്കുക.
അതായത് അവസാനം പറഞ്ഞതിനോട് ഞാനും കൂടി യോജിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ മമ്മൂക്ക തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം. അതായത് മമ്മൂക്കാനെ കാണിക്കുമ്പോഴേ ഇതുപോലെ മമ്മൂക്കാനെ സൂചിപ്പിക്കാനാണോ എന്നറിയില്ല, ഇനി മമ്മൂക്ക അറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, എന്തൊരു ഗ്രാമറാണെന്ന് പല സിനിമകളിലും പറയുന്നുണ്ട്. അതെന്തിനാണ് അങ്ങനെ പറയുന്നത്? അതായത് അതൊരു വൃത്തികേട് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ നമ്മുടെ കോക്കണ്ണ പറയുന്ന പോലെ ബസ്സിലിരുന്ന കഥ പറയുന്നത് കൊണ്ടാണോ Bazooka എന്ന് പറയുന്ന പേര് വന്നത് എന്നൊരു ചോദ്യം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് നടന്മാരുണ്ട്, അവർക്കൊന്നും ഒരു റോളും ഇല്ല. വെറുതെ വന്നു പോകുന്ന ഒരുപാട് നടന്മാരുണ്ട്. അതായത് വെറുതെ ഇവരെയൊക്കെ പിന്നെ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറ്റി ഇരുത്തണമല്ലോ എന്ന് കരുതിയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അതായത് ദിവ്യ പിള്ള എന്ന് പറയുന്ന ആ നടിയുണ്ട്, ആ നടിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുമില്ല. അതുപോലെ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ Mammootty യുടെ എല്ലാ സിനിമയിലും കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, എല്ലാ സിനിമയിലുണ്ട്, പുട്ടിന് തേങ്ങയിടുന്ന പോലെയാണ്. മമ്മൂക്ക ഉണ്ടെങ്കിൽ ഷൈൻ ടോം ചാക്കോ ഉണ്ടാകും. പക്ഷേ മമ്മൂക്കയോട് എനിക്ക് പറയാനുള്ളത് ഈ കൂട്ടുകെട്ട് തീരെ ശരിയല്ല, ഇത് എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞാൽ മുറിച്ചിളക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചെക്കൻ ശരിയല്ല, അതായത് ചെറുക്കൻ്റെ സ്വഭാവം ശരിയല്ല. ചെറുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവതലമുറയെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോയുടെ ഒരു കമ്പനി മമ്മൂക്കയ്ക്ക് ശരിയാവില്ല. പിന്നെ Bazooka എന്ന് പറയുന്ന ഒരു സിനിമ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ആക്ടർ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ dino Dennis എന്ന് പറയുന്ന ഡെന്നീസിൻ്റെ മകനോടുള്ള വിശ്വാസം കൊണ്ടാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പുതുമുഖ സംവിധായകരാണ്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കഴിയും, എന്തെങ്കിലും ഇതിനകത്തുണ്ടാകും. മമ്മൂക്ക നോക്കുമ്പോൾ എന്താണ് ഈ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ആരും അഭിനയിക്കാത്തതാണ്. അതായത് ഒരു ഗെയിം കൊണ്ട് എന്ന് പറഞ്ഞാൽ കള്ളന്മാരെ പിടിക്കുന്ന ഒരു പരിപാടി. പക്ഷേ അത് ചീറ്റിപ്പോയിന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. സിനിമയ്ക്ക് യാതൊരു മോശവുമില്ല. പക്ഷെ ഇവരെന്താണ് ഉദ്ദേശിച്ചത്, പറയാൻ ഉദ്ദേശിച്ചത് അതങ്ങോട്ട് വന്നില്ല. പിന്നെ മമ്മൂക്കയും അതുപോലെ BGM-ഉം പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ സിനിമയൊന്ന് കണ്ടിരിക്കാമെന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ പല ആർക്കും മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ 2-3 പേരെന്ന് പറഞ്ഞാൽ കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു. രാവിലെ വന്ന് നിന്നാവോന്ന്, അതായത് സിനിമക്ക് വേണ്ടിയിട്ട് ഉറക്കമൊഴിഞ്ഞിട്ട് വന്ന് നിൽക്കലാണ്. പക്ഷേ ഉറക്കമൊഴിഞ്ഞ് കാണാനുള്ള ഒരു മണ്ണും അതിൻ്റെ അകത്ത് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു വാസ്തവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ മമ്മൂക്കാനെ നമുക്ക് കുറ്റം പറയാനോ ഒന്നും പറ്റൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യേണ്ട ജോലികൾ അദ്ദേഹം കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതുമാത്രവുമല്ല, അദ്ദേഹത്തിന് ഇതൊരു വെറൈറ്റി പടം തന്നെയാണ്. ഒരുപാട് പടങ്ങളിൽ എന്ന് പറഞ്ഞാൽ പോലീസ് ഓഫീസറായിട്ടും അങ്ങനെയായിട്ടും ഇങ്ങനെയായിട്ടും ഒരുപാട് പടത്തിലുണ്ട്. പക്ഷേ ഈ ഒരു പടം വരുമ്പോഴേ ഇതൊരു വെറൈറ്റി തോന്നിക്കുന്നുണ്ടല്ലോ, അത് തന്നെയാണ് മമ്മൂക്ക നോക്കിയതോ. പിന്നെ ഈ പടത്തെ പറ്റി പറയുകയാണെങ്കിൽ, Bazooka യെ പറ്റി പറയുകയാണെങ്കിൽ, ആദ്യത്തെ കോക്ക് പറഞ്ഞതുപോലെ ആദ്യത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ എയർപോർട്ട് എന്നുള്ള സംഭവവും അതുപോലെ തന്നെ ആ കന്യാസ്ത്രീ വരുന്നതും അവരുടെ ആ മുഖഭാവവും ഇതൊക്കെ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒന്നൊന്നര പടമായിരിക്കും, ഒരു രക്ഷയുണ്ടാവില്ല പടം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെക്കിങ്ങും ചെക്കിങ്ങിൻ്റെ ഇടയിൽ ഈ പിക്ചർ നോക്കുന്നതും അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമായിരിക്കും എന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ ആ ഒരു സംഭവത്തിലേക്ക് ഇവർ വരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം വാസുദേവ് മേനോന് ഒരു എൻഡവർ കാറുണ്ട് എന്നുള്ള ഒരു വലിയൊരു പരാതി കോക്കിനുണ്ട് എന്നുള്ളതാണ്. എൻ്റെ മിസ്റ്റർ കോക്ക്, ആദ്യം നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു സിനിമയല്ലേ. അതായത് സിനിമയിൽ എന്ന് പറഞ്ഞാൽ സിനിമയായിട്ട് കാണുക. ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്, അയാൾക്ക് മാത്രമാണ് ഒരു വണ്ടി, അതൊരു ഇതായിട്ട് കൊടുത്തതായിരിക്കും ചിലപ്പോഴേ. അതായത് ഈ പിന്നെ എന്താ പറയുക, ഒരു പോലീസ് ഓഫീസർക്ക് അങ്ങനെ ഒരു വണ്ടി ഉപയോഗിച്ചോട്ടെ എന്നുള്ള തരത്തിലായിരിക്കാം, നമുക്കൊന്നും അറിയില്ലല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MLA-മാരും മന്ത്രിമാരിലും ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ബെൻസ് ഉപയോഗിക്കുന്നില്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അയാളെ സ്വന്തം വണ്ടിയായിരിക്കും, പറയാൻ പറ്റുമോ? അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ കീറി മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ പടം ഒന്നിനും കൊള്ളത്തില്ല. പക്ഷേ പോയിട്ട് നമുക്ക് കണ്ടിരിക്കാം. ഒരുപാട് ഫൗളുകളുണ്ട്. അതായത് ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം കുറച്ചുകൂടി വളരാനുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരിക്കലും തന്നെ അയാൾ മോശമാണെന്ന് പറയുന്നില്ല, പക്ഷേ അയാൾ കുറച്ചും കൂടി വളരാനുണ്ട്. അയാളൊരു പരിപാടി ആലോചിച്ചു, അത് വിജയിച്ചു കഴിഞ്ഞാൽ മലയാളത്തിനൊരു വലിയൊരു എന്താ പറയുക സംഭവം തന്നെയായിരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹവും വിചാരിച്ചത്. പക്ഷേ അത് സംഭവമായിട്ട് വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചീറ്റിപ്പോയി അവസാന ഭാഗത്ത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കോക്കിൻ്റെ റിവ്യൂവിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് വളരെ മോശമായ കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മമ്മൂക്ക ഫാൻസും ലാലേട്ടൻ ഫാൻസും കൂടി തമ്മിൽ അടി തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ്റെ ഇത് പറഞ്ഞപ്പോഴും എല്ലാവരും ആഹാ പറഞ്ഞു, ഇപ്പോൾ ഓഹോ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഫാൻസുകാർ തമ്മിൽ അടികയിലാണ്. എനിക്ക് പറയാനുള്ള എൻ്റെ പൊന്നു മക്കളെ, സിനിമ ഓടേണ്ടതാണെങ്കിൽ ഓടും, അത് ഉറപ്പാണ്. ഇതിപ്പോൾ മമ്മൂക്കാൻ്റെ സിനിമ ആയതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ ഒരു തരത്തിലെ ആൾക്കാർ മുഴുവൻ പോയി കാണും. എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കാനെ കാണാൻ വേണ്ടിയിട്ടെങ്കിലും ഇവരെല്ലാവരും കാണും എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോവാം. അതുപോലെ കോക്കിൻ്റെ വാക്കൊന്നും കേട്ടിട്ട് നിങ്ങൾ പോകാതിരിക്കേണ്ട. കോക്ക് കോക്കിൻ്റേതായ ഇഷ്ടമാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ കോക്ക് നാട്ടുകാരുടെ മുഴുവൻ ഇഷ്ടമല്ല. കോക്കിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, കോക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അത് കേട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടി അത് മനസ്സിലാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, എടുത്തടിച്ചങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം. പിന്നെ നമുക്ക് കാണാറുന്നേ. Bye bye.